ഈശോ മിശിഹായില് ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന ശ്രേഷ്ഠ വൈദികരെ, സന്യസ്തരെ, ജോബച്ചന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, ബന്ധുമിത്രാദികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ജോബച്ചനെ പറ്റി ഓർക്കുമ്പോൾ ഏറ്റവും ആദ്യമായിട്ട് മനസ്സിലേക്ക് വരിക, ഈ കഴിഞ്ഞ രണ്ടാഴ്ചയിൽ അച്ഛന്മാരെ സൂചിപ്പിച്ചതുപോലെ അച്ഛന്റെ ആരോഗ്യസ്ഥിതി അല്പം മോശപ്പെട്ടിരുന്നു. അതിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അച്ഛൻ ഈ മീനങ്ങാടി ഭവനം സന്ദർശിക്കുകയും ഇവിടെയുള്ള വൈദികരോടും ബ്രദേഴ്സിനോടുമൊപ്പം വളരെ സന്തോഷപൂർവ്വം ഒരാഴ്ച താമസിക്കുകയും ചെയ്തിരുന്നു. പോയ വഴിക്ക് അച്ഛൻ തിരിച്ച് പോകുമ്പോൾ മൈസൂര് ഞങ്ങളുടെ ഭവനത്തിലും പ്രിയമുള്ളവരെ സന്ദർശിച്ചിരുന്നു. ഒത്തിരി പ്രസന്നവദനായിരുന്നു അച്ഛൻ. അച്ഛനോട് ഞാൻ പറഞ്ഞു, നമുക്ക് 2 ദിവസം ഇവിടെ നിന്നിട്ട് പോകാം. അച്ഛൻ പറഞ്ഞു, എനിക്കൊരല്പം ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ട്, അത് കഴിഞ്ഞ് തീർച്ചയായിട്ടും ഞാൻ ഇങ്ങോട്ട് വരും. അങ്ങനെ പറഞ്ഞു പോയ അച്ഛന്റെ ആരോഗ്യസ്ഥിതി അല്പം മോശമായി. പ്രിയമുള്ളവർ, എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു അച്ഛന്റെ ജീവിതം ഒരു വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായിരുന്നു എന്നറിയണമെങ്കിൽ ഏറ്റവും അസുഖകരമായ അവസ്ഥയിൽ പോലും, എഴുന്നേറ്റ് നിൽക്കുവാൻ പറ്റാത്ത അവസ്ഥയിൽ പോലും വിശുദ്ധ കുർബാനയിൽ എല്ലാവരോടുമൊപ്പം ആ കമ്മ്യൂണിറ്റി വിശുദ്ധ കുർബാനയിൽ അച്ഛൻ പങ്കെടുത്തിരുന്നു. വിയോഗത്തിന് തൊട്ടു മുമ്പ്, അതിന്റെ തലേ ദിവസം പോലും തീരെ വയ്യാതിരുന്നിട്ട് പോലും പരിശുദ്ധ അൾത്താരയില് ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് തന്റെ ദൈവത്തിന്, തന്നെ വിളിച്ച ദൈവത്തിന് വിശ്വസ്തയോടുകൂടി ഈ മഹാനായ വൈദികൻ കർത്താവിന് വേണ്ടി അവിടെ പരിശുദ്ധ ബലി അർപ്പിച്ചു. തീരെ ബുദ്ധിമുട്ടായ അവസ്ഥയിൽ കൂടി അച്ഛൻ കടന്നു പോവുകയായിരുന്നു. എന്നിട്ടും വിശുദ്ധ കുർബാനയും പ്രാർത്ഥനയും അച്ഛൻ ഒരിക്കലും മുടക്കിയിരുന്നില്ല. അച്ഛനോടൊപ്പം ഏതാനും വർഷങ്ങൾ ജീവിക്കുവാനുള്ള ഒരു വലിയ ഭാഗ്യവും അനുഗ്രഹവും ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ലഭിച്ച ഒരുപാട് ആളുകൾ ഇവിടെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഞാൻ ആദ്യമായിട്ട് അച്ഛനെ കാണുക 1998 ജൂൺ മാസത്തില് റാഞ്ചി FTIയില് അച്ഛൻ റെക്ടറായിരുന്നപ്പോഴാണ്. മേജർ സെമിനാരിയുടെ റെക്ടറായിട്ട് അച്ഛനായിരുന്നു. ആ സമയത്ത് ഞങ്ങളവിടെ സെക്കൻഡ് ഇയർ കാൻഡിഡേറ്റ്സ് ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുവാനായിട്ട് അച്ഛൻ വരുമായിരുന്നു. അപ്പൊ അന്ന് അച്ഛനെ പറ്റി കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. വളരെ മനോഹരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു വ്യക്തി എന്നതിലപ്പുറമായിട്ട് കൂടുതലായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. അച്ഛനെ കൂടുതൽ അറിയുവാനായിട്ട് സാധിച്ചത് 2001 ജനുവരി മാസത്തില് ഞങ്ങളുടെ നോവിഷ്യേറ്റിന് ശേഷം ടട്ടിബറി എന്ന സ്ഥലത്ത് പോസ്റ്റ് നോവിഷ്യേറ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. ഞാനവിടെ പോയി. അന്ന് അച്ഛൻ ഞങ്ങളുടെ പോസ്റ്റ് നോവീസ് മാസ്റ്റർ ആയിരുന്നു. അവിടുത്തെ ഒരു വലിയ പള്ളിയുടെ വികാരി കൂടിയായിരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ അച്ഛനിൽ കണ്ടത് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് തന്റെ ദിനചര്യകളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്ന വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു വ്യക്തി. അതിനകത്ത് യോഗയും രാവിലത്തെ പ്രാർത്ഥനയും ഒക്കെ ഉണ്ട്. ഞങ്ങളെല്ലാം കൂട്ടി പ്രാർത്ഥിക്കും. പ്രാർത്ഥനയുടെ സമയത്ത് ഗാനങ്ങൾ ആലപിക്കും. ഗാനങ്ങൾ ആലപിക്കുന്നത് അച്ഛന് വളരെ ഇഷ്ടമാണ്. അതിനുശേഷം ഹോസ്റ്റൽ കുട്ടികളോടൊപ്പമുള്ള ഒരു ദിവ്യബലിയുണ്ട്. ആഘോഷമായ ദിവ്യബലിയാണതും സന്താളി ഭാഷയില്. അതിനുശേഷം അച്ഛൻ ഓഫീസിൽ വന്നിരിക്കും, ആളുകളെ കാണും. എത്ര തിരക്കുള്ള സമയത്ത് പോലും ആളുകളെ, എത്ര ജനവിഭാജനങ്ങൾ വരുമ്പോൾ അവരെ സ്നേഹത്തോടുകൂടി കാണുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പലപ്പോഴും പരുക്കമായ ഒരു സ്വഭാവമാണ് അച്ഛനുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ പോലും അതിൻ്റെ ഉള്ളിൽ ഒരു വലിയ സ്നേഹം അച്ഛൻ ഒളിപ്പിച്ചു വെച്ചിരുന്നു. എന്നെ ആകർഷിച്ചത് അച്ഛൻ എവിടെ ചെന്നാലും ആ സംസ്കാരവും ഭാഷയും ഉൾക്കൊള്ളുകയും അത് പഠിക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. അപ്പൊ അച്ഛന് ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങളോട് സന്താളി പഠിക്കാൻ പറഞ്ഞു. വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഭാഷയായിരുന്നു. അപ്പൊ ആളുകൾ വരുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ 2-3 പേരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആദ്യമായിട്ട് അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ച ഒരു സന്താളി വാക്കുണ്ട്, ഹൺകാത്തെ അച്ചൂർക്കത്തെ ചലാമേ എന്ന് പറഞ്ഞാൽ അച്ഛനെ കാണാൻ വരുമ്പം ഞങ്ങൾ പറയണം അപ്പുറത്തൂടെ നിങ്ങൾ പോകാൻ വേണ്ടി. അതാണ് ഹൺകാത്തെ അച്ചൂർക്കത്തെ ചലാമേ. അച്ഛൻ ആദ്യമായിട്ട് എന്നെ പഠിപ്പിച്ച അല്ലെങ്കിൽ ഞങ്ങളെ പഠിപ്പിച്ച ഒരു സന്താളി വാക്കായിരുന്നു. അത് ഇപ്പോഴും ഓർമ്മയിലുണ്ട്. പ്രിയമുള്ളവരെ, മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രാവിലെ കുർബാനയും കഴിഞ്ഞിട്ട് ഒരു യഥാർത്ഥ മിഷണറി ആയിരുന്നു അച്ഛൻ. ആ കാലഘട്ടത്തിൽ പോലും വാഹനങ്ങൾ ചെല്ലാത്ത പല സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ നടന്ന് കിലോമീറ്ററുകളോളം നടന്ന് ഞങ്ങൾ അച്ഛൻ്റെ കൂടെ പോകുമായിരുന്നു. പോകുമ്പോൾ അച്ഛൻ്റെ ഒരു തുണിസഞ്ചിയുണ്ട്. ആ തുണിസഞ്ചിയിൽ പ്രാർത്ഥനാ പുസ്തകം, കുർബാനയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങള്, അതോടൊപ്പം തന്നെ വെള്ളം, സവോള. സവോള എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ സൺസ്ട്രോക്ക് ഒക്കെ കിട്ടാതിരിക്കാൻ വേണ്ടി, സൂര്യതാപം ഏൽക്കാതിരിക്കുവാൻ വേണ്ടി നമ്മൾ ഇത് കഴിക്കണമെന്ന് അച്ഛൻ പറയും. അപ്പൊ അങ്ങനെ ഇതൊക്കെ വഹിച്ചുകൊണ്ട് അച്ഛൻ പോവുകയാണ്. രാവിലെ പോയാൽ ചിലപ്പോൾ വൈകുന്നേരമാണ് തിരിച്ചു വരിക. കുരിശിന്റെ വഴി, പ്രാർത്ഥന, ജപമാല, ഇതിനെല്ലാം അച്ഛൻ നേതൃത്വം കൊടുക്കുന്ന ഒരു വലിയ മഹാമനസ്കനായ വ്യക്തി കൂടിയായിരുന്നു അച്ഛൻ. ആത്മീയതയിൽ വളരുവാനായിട്ട് ഞങ്ങളെല്ലാവരെയും പ്രേരിപ്പിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട ജോബച്ചൻ. ആ മിഷണറി സ്പിരിറ്റ് തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സഭയിൽ ഇപ്പോഴും അച്ഛനെ പറ്റി ചിന്തിക്കുമ്പോൾ ഓർക്കുന്നുണ്ട്.
2009 ഞാൻ വൈദികനാകുമ്പോൾ അച്ഛനായിരുന്നു ഞങ്ങളുടെ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ അച്ഛൻ. ആ സമയത്തും അച്ഛനെ കൂടുതലായിട്ട് അറിയുവാനായിട്ട് സാധിച്ചു. അതിനുശേഷം 2 വർഷം അച്ഛനോടൊപ്പം ഞാൻ അച്ഛന്റെ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ചില സമയത്ത് നമ്മൾ നോക്കും, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരല്പം പരുക്കനായ സ്വഭാവമൊക്കെ ഉണ്ട് അച്ഛന്. പക്ഷേ പ്രിയമുള്ളവരെ, അവിടെ നിന്ന് ഞാൻ പോയപ്പോൾ അച്ഛന്റെ സ്നേഹം ഒരുപാട് തിരിച്ചറിഞ്ഞു. ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട ജോബച്ചൻ എന്ന് വേണം പറയുവാനായിട്ട്. തന്റെ ദിവ്യബലിയും പ്രാർത്ഥനയും ഒന്നും അവിടെയും ഒഴിവാക്കിയിരുന്നില്ല. പ്രൊവിൻഷ്യൽ ഹൗസിലുള്ള ഞങ്ങൾക്കെല്ലാവർക്കും അച്ഛന്റെ ജീവിത രീതി ഏറെ പ്രചോദനം നൽകുന്ന ഒന്ന് തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, മറ്റൊരു കാര്യം അച്ഛനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഓർക്കുക, അച്ഛന്റെ ഭാഷാ പ്രാവീണ്യമാണ്. അത് ഇംഗ്ലീഷ് ആയിക്കൊള്ളട്ടെ, ഹിന്ദി ആയിക്കൊള്ളട്ടെ, സന്താളി ആയിക്കൊള്ളട്ടെ, ഈ 3 ഭാഷയിലും ഒരു ഗ്രമാറ്റിക്കൽ എറർ പോലും ഇല്ലാതെ സംസാരിക്കുവാൻ സാധിച്ചിരുന്ന ഒരു വൈദികനായിരുന്നു. അതോടൊപ്പം തന്നെ ഭാഷയോടുള്ള അഗാധമായ സ്നേഹം. ഞാൻ പറഞ്ഞല്ലോ, ഭാഷയെയും സംസ്കാരത്തെയും അച്ഛൻ സ്നേഹിച്ചിരുന്നു. പാണ്ഡിത്യമുള്ള ആഴമായ അറിവുള്ള വ്യക്തിത്വമായിരുന്നു ജോബച്ചൻ. ജോബച്ചൻ പറയുന്ന ഓരോ പ്രസംഗവും ഓരോ വാക്കുകളും നമ്മൾ ശ്രദ്ധിച്ച് കേട്ടിരുന്നു. അത്രമാത്രം വളരെയധികം പാണ്ഡിത്യത്തോടു കൂടിയായിരുന്നു, ആഴമേറിയ അറിവോടുകൂടിയായിരുന്നു അച്ഛൻ പലപ്പോഴും സംസാരിച്ചിരുന്നത്. അച്ഛന്റെ പ്രവർത്തന മേഖലകൾ എല്ലാം അച്ഛൻ അച്ഛൻ്റെതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചു എന്നാണ് പറയുക. എല്ലാ മേഖലകളിലും എനിക്ക് തോന്നുക അച്ഛൻ്റെ ഒരു അൺബ്രേക്കബിൾ റെക്കോർഡ് ഉണ്ട്. എനിക്ക് തോന്നുന്നില്ല നമുക്കതാർക്കും നമ്മുടെ സഭയിൽ അത് തകർക്കുവാനായിട്ട് സാധിക്കും. അതിന് കാരണം അച്ഛൻ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ബീഹാറിലുള്ള എല്ലാ പ്രമുഖ സ്കൂളുകളിലും ഹിന്ദി മീഡിയം സ്കൂളുകളിലെ ഹെഡ് മാസ്റ്ററായിട്ട് അച്ഛൻ പ്രവർത്തിച്ചു. അതിനുശേഷം ഞങ്ങളുടെ പ്രമുഖ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലെ പ്രിൻസിപ്പാളായിട്ട് വളരെ സുദീർഘമായിട്ട് സേവനമനുഷ്ഠിച്ചു. പിന്നീട് അച്ഛൻ പറഞ്ഞ പോലെ ഒരു 15 വർഷക്കാലം വളരെ നല്ല ഒരു അജപാലകനായിരുന്നു. ഇടവക വികാരിയായിട്ട് വലിയ വലിയ ഇടവകളിൽ സേവനം ചെയ്തു. അവിടെയും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. പിന്നെ വൈദിക പരിശീലനത്തിലുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന സെമിനാരികളിൽ, അവിടെ മേജർ സെമിനാരിയിൽ റെക്ടർ, അതോടൊപ്പം തന്നെ മൈനർ സെമിനാരിയിൽ ഞങ്ങളുടെ ടീച്ചർ, അധ്യാപകന്, അങ്ങനെയായിട്ട് എല്ലാ മേഖലകളിലും അച്ഛൻ തിളങ്ങി എന്ന് വേണം തന്നെ പറയുവാനായിട്ട്. ആ മേഖലകളിലെല്ലാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും പരിപൂർണമായിട്ടുള്ളൊരു സമർപ്പണമുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും മനോഹരമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെന്ന് ഒരു വാശിയുള്ള അച്ഛനായിരുന്നു ബഹുമാനപ്പെട്ട ജോബച്ചൻ. ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടി ഇതാണ്, ഞങ്ങളുടെ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ കൗൺസിലർ, വിക്കർ പ്രൊവിൻഷ്യൽ, അതോടൊപ്പം തന്നെ പ്രൊവിൻഷ്യൽ എന്നീ നിലകളിൽ കൂടി അച്ഛൻ വളരെ അച്ഛൻ്റെതായ രീതിയിൽ, അച്ഛൻ്റെതായ ശൈലിയിൽ, ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ഞങ്ങളെ എല്ലാവരെയും നയിക്കുവാനും അച്ഛന് സാധിച്ചു.
അതുകൊണ്ട് തന്നെയാണ് പറയുക, ഈ ഒരു റെക്കോർഡ് ഞങ്ങളിൽ പലരും സ്കൂളിൽ വർക്ക് ചെയ്യുന്നവർ സാധാരണയായിട്ട് സ്കൂളുകളിൽ വർക്ക് ചെയ്യും, ഇടവകളിൽ വർക്ക് ചെയ്യുന്നവർ ഇടവകളിൽ വർക്ക് ചെയ്യും, ഫോർമേഷനിലുള്ളവര് ചെറിയ മാറ്റങ്ങളൊക്കെ വരാം. പക്ഷെ ഈ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുവാനുള്ളൊരു അനുഗ്രഹം നമുക്കെല്ലാവർക്കും കിട്ടുമോ എന്നുള്ളത് വളരെ സംശയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് പറയുക, അതൊരു അൺബ്രേക്കബിൾ റെക്കോർഡായിട്ട് തുടരുമെന്ന് തന്നെയാണ് എനിക്കിപ്പോൾ പറയുവാനായിട്ട് സാധിക്കുക. പ്രിയമുള്ളവരെ, അച്ഛന്റെ ഈ അസുഖത്തിന്റെ കാലഘട്ടം ഇവിടെ പറഞ്ഞു, 2020 അച്ഛന് ക്യാൻസർ എന്ന രോഗം ബാധിച്ചത്. സാധാരണയായിട്ട് അത്രയും ആരോഗ്യം ഉള്ള ഒരാള്, ഇത്രയും ദിനചര്യകളൊക്കെ വളരെ കൃത്യമായിട്ട് നോക്കുന്ന ഒരാള്, അങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഈ ഒരു അസുഖം വരുമ്പോൾ ചിലപ്പോൾ നമ്മളൊക്കെ, പ്രത്യേകിച്ച് ക്യാൻസർ എന്ന് പറഞ്ഞൊരു അസുഖം വരികയാണെങ്കിൽ നമുക്കൊക്കെ ഒരു തകർച്ച നേരിടാം, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്. പക്ഷെ അവിടെ ഒന്നും അച്ഛൻ തളർന്നിട്ടില്ല. ഡോക്ടർമാർ വരും 5 വർഷം ആയുസ് പറഞ്ഞ അച്ഛൻ പിന്നെയും അവിടെ നിന്ന് ദൈവത്തിലുള്ള തന്റെ പരിപൂർണമായ വിശ്വാസം കൊണ്ട്, അതോടൊപ്പം തന്നെ തന്റെ മനോധൈര്യം കൊണ്ട് ആ അസുഖത്തെ കീഴടക്കി ജീവിച്ചു. പിന്നീട് ഈ 5 വർഷക്കാലം അച്ഛന്റെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ്, വലിയൊരു ചേഞ്ചാണ് നടന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അച്ഛൻ കൂടുതൽ, Father Job became a jovial person. എല്ലാവരെയും ചിരിപ്പിച്ചും സന്തോഷിപ്പിച്ചും ചിന്തിപ്പിച്ചും ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറി. പഴയ പരുക്കമായ ഒരു സ്വഭാവം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാം മാറി. എവിടെ ചെന്നാലും അച്ഛൻ ഒരു സന്തോഷത്തിന് കാരണഭൂതനായ വ്യക്തിയായിട്ട് മാറി. മാത്രമല്ല, ഈ കാലയളവിലൊക്കെ അച്ഛൻ നിന്ന സ്ഥലത്ത് മാത്രമല്ല, അച്ഛൻ സാധിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും പോയി ഞങ്ങളുടെ അച്ഛന്മാരോടൊപ്പം ബ്രദേഴ്സിനോടൊപ്പം താമസിക്കുകയും സ്നേഹം പങ്കിടുകയും ഒക്കെ ചെയ്തിരുന്നു. തീർച്ചയായിട്ടും അതൊക്കെ ഓർക്കുമ്പോൾ ദൈവത്തിന് ഇപ്പോഴും ഞങ്ങൾ നന്ദി പറയുകയാണ്. കാരണം അച്ഛന്റെ അവസാന നിമിഷം വരെ അച്ഛൻ സന്തോഷവാനായിട്ട് ജീവിച്ചു. വളരെ നല്ലൊരു മരണം നൽകിയാണ് കർത്താവിന്റെ വിശുദ്ധനായ ഈ വൈദികനെ കർത്താവ് തന്റെ പക്കലേക്ക് വിളിച്ചത്. And I would say he is a perfect example of how to age gracefully. അത്ര മനോഹരമായ ഒരു ഉദാഹരണം നൽകിയാണ് അച്ഛൻ ഇന്ന് നമ്മളിൽ നിന്ന് യാത്രയാകുന്നത്. പ്രിയമുള്ളവർ, അച്ഛന്റെ ഇഷ്ടമുള്ള ഒരു കവി ഉണ്ടായിരുന്നു, ജോൺ ഡൺ. അച്ഛന് ആ കവിയെ പറ്റി പറയുകയും ആ പദ്യങ്ങൾ അച്ഛൻ അറിയുകയും ചെയ്യുമായിരുന്നു. അതിൽ നിന്നുള്ള 2 ലൈൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുകയാണ്. One short sleep past, we wake eternally, and death shall be no more. Death, thou shalt die. അതിന്റെ മലയാളം ഇപ്രകാരമാണ്: ഒരു ചെറുനിദ്ര കഴിഞ്ഞാൽ നാം നിത്യജീവിതത്തിലേക്ക് ഉണരും. മരണം ഇനി ഉണ്ടാവുകയുമില്ല, മരണം തന്നെ മരിക്കും. അച്ഛന്റെ കാര്യത്തിൽ മരണത്തെ തോൽപ്പിച്ചുള്ള ഒരു യാത്രയാണിത്.
ദൈവമായ കർത്താവ് ജോബച്ചനിലൂടെ TOR സഭയെ അനുഗ്രഹിച്ചു. ദൈവജനത്തെ അദ്ദേഹം എവിടേക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ഇടവക ജനങ്ങളെ അനുഗ്രഹിച്ചു. ആ കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ എന്നിപ്പോൾ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുവാൻ അരണാട്ടുകരയുടെ മണ്ണിൽ നിന്നും ദൈവം ഞങ്ങൾക്ക് നൽകിയ വിശ്വസ്തനും വിവേകിയുമായ ശ്രേഷ്ഠ പുരോഹിത, ഇവിടെയായിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ അങ്ങേക്ക് പ്രണാമം. Beloved Father Job, we really miss you. But you have left us with countless sweet memories that we will fondly cherish forever. We bid you farewell with profound gratitude. May God grant you eternal rest in His heavenly kingdom. Amen.